കുവൈറ്റിലെ തീപിടുത്തത്തിൽ മലയാളികളായ പതിനഞ്ച് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതായി നോർക്ക സെക്രട്ടറി കെ വാസുകി. മരിച്ചവരുടെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കുന്നതിന് പ്രഥമ പരിഗണന നൽകുമെന്ന് അവർ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരുടെ ഏറ്റവും വലിയ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത് മരിച്ചവരുടെ മൃതദേഹത്തിന് തിരിച്ചു കൊണ്ടുവരാനാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ചീഫ് സെക്രട്ടറി മുഖേനയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുഖേനയും മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിനോട് നിരന്തരം ബന്ധത്തിലാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാരും ഇതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും കുവൈത്ത് ഗവൺമെൻറ്റിനോട് ചേർന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മരിച്ച മലയാളികളുടെ കുടുംബത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷവും നോർക്കയുടെ വൈസ് ചെയർപേഴ്സണായ ശ്രീ യൂസഫ് അലി സാറിൻ്റെ അഞ്ച് ലക്ഷവും അതുപോലെ തന്നെ ഡയറക്ടർ, നോർക്ക ബോർഡ് ഡയറക്ടറായ ശ്രീ രവി പിള്ളൈ സാർ, അദ്ദേഹത്തിൻ്റെ രണ്ട് ലക്ഷവും ആകെ പന്ത്രണ്ട് ലക്ഷം മരിച്ചവരുടെ കുടുംബത്തിന് അടിയന്തര സഹായമായിട്ട് കൊടുക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.
മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപ വീതവും നഷ്ടപരിഹാരം നൽകും. കുവൈറ്റിലെ നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാരുമായി ഏകോപിപ്പിക്കുമെന്നും നോർക്ക സെക്രട്ടറി വ്യക്തമാക്കി.
അതുപോലെ തന്നെ പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും കൊടുക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളും അതുപോലെ തന്നെ മറ്റ് കോമ്പൻസേഷൻ്റെ കാര്യങ്ങളും ചർച്ച ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതും എത്രയും വേഗം ഡെസിഷൻ എടുത്ത് അറിയിക്കാം.